1978 അമേരിക്കയിലെ ഒരു പ്രശസ്ത television show, The Dating Game. Studio മുഴുവൻ വെളിച്ചം, ഓഡിയൻസ് കൈയടികൾ. വേദിയുടെ നടുവിൽ ഒരു യുവാവ്, നന്നായി സംസാരിക്കുന്ന, സുന്ദരൻ, ആത്മവിശ്വാസം നിറഞ്ഞ ഒരാൾ. അവന്റെ പേര് Rodney Alcala. ആ നിമിഷം ആ ഷോ കാണുന്ന ഒരാളും അറിഞ്ഞില്ല ഇവൻ ഇതിനകം തന്നെ ഒരു സീരിയൽ കില്ലറാണെന്ന്. Rodney Alcala 1943-ൽ ടെക്സസിൽ ജനിച്ചു. ബുദ്ധിമാൻ, ഉയർന്ന IQ, ആകർഷകമായ വ്യക്തിത്വം. പക്ഷെ ബാല്യകാലം തന്നെ പ്രശ്നങ്ങൾ നിറഞ്ഞത്. കുടുംബം തകർന്നു. റോഡ്നി ചെറുപ്പത്തിൽ തന്നെ വയലൻസും മാനിപ്പുലേഷനും പഠിച്ചു. അവൻ ഫോട്ടോഗ്രാഫിയും പഠിച്ചു. അതാണ് പിന്നീട് അവൻ ഏറ്റവും അപകടകരമായ ആയുധമായത്. റോഡ്നിയുടെ സ്ഥിരം രീതിയായിരുന്നു, നീ വളരെ ഫോട്ടോജനിക്കാണ്, ഞാൻ ഫോട്ടോഗ്രാഫറാണ്, മോഡലിംഗ് ഓപ്പർച്യൂണിറ്റി വേണോ? വിശ്വസിക്കാൻ എളുപ്പമുള്ള വാക്കുകൾ, സൗമ്യമായ പുഞ്ചിരി. അവനെ വിശ്വസിച്ച സ്ത്രീകൾ പലരും ഇന്ന് കാണാതെയായി. അയാൾ എല്ലാവരെയും കാറിൽ കൊണ്ടുപോകും, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിക്കും. പിന്നീട് ശൂന്യം. പിന്നീട് ബാക്കിയാവുന്നത് അവൻ എടുക്കുന്ന ഫോട്ടോകൾ മാത്രം. 1968-ൽ റോഡ്നി ഒരു പെൺകുട്ടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി. കോർട്ടിൽ കേസ് നടക്കുമ്പോൾ റോഡ്നി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇത് തന്നെ ഒരു ഷോക്കായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഭയാനകമായി അവൻ തിരിച്ചു വന്നു. ഇനി കൂടുതൽ സൂക്ഷ്മൻ, കൂടുതൽ ക്രൂരൻ. സമൂഹത്തിൽ ഒരു നല്ല മനുഷ്യനവൻ. അവൻ ചിൽഡ്രൻസ് ക്യാമ്പിൽ ജോലി ചെയ്തു. നൈബേഴ്സായി നല്ല ഫ്രണ്ട്ലിയായി ഇടപഴകി. ഇന്റലക്ച്വൽ കോൺവെർസേഷൻസ്, ആർക്കും ഒരു സംശയവുമില്ല. ഇതാണ് സീരിയൽ കില്ലേഴ്സിന്റെ ഏറ്റവും അപകടകരമായ മുഖം. 1978-ൽ ഒരു അത്ഭുതം സംഭവിച്ചു. Rodney Alcala നാഷണൽ ടെലിവിഷനിൽ എത്തുന്നു. The dating game ഷോയിൽ കണ്ടസ്റ്റന്റായി. ക്യാമറ ഓണായപ്പോൾ കാണികളെ അവൻ കയ്യിലെടുത്തു. ഷോയിലെ ഫീമെയിൽ കണ്ടസ്റ്റന്റ് റോഡ്നിയെ വിന്നറായി സെലക്ട് ചെയ്തു. ഷോ കഴിഞ്ഞ് വിന്നറുകൾ റോഡ്നിയെ ഡേറ്റിലേക്ക് കൊണ്ടുപോകാനിരിക്കുമ്പോൾ അവൾക്ക് തോന്നി ഇവനിൽ എന്തോ ശരിയല്ല. അവൾ ഡേറ്റ് ക്യാൻസൽ ചെയ്തു. അത് അവളുടെ ജീവൻ രക്ഷിച്ച തീരുമാനമായിരുന്നു. പിന്നീട് ലോകമറിഞ്ഞു റോഡ്നി ഒരു സീരിയൽ കില്ലറാണെന്ന്. പോലീസ് റോഡ്നിയെ വീണ്ടും അറസ്റ്റ് ചെയ്തപ്പോൾ അവന്റെ സ്റ്റോറേജ് ലോക്കർ തുറന്നു. അവിടെ നൂറുകണക്കിന് ഫോട്ടോകൾ. സ്ത്രീകൾ, പെൺകുട്ടികൾ, കുട്ടികൾ, പലരെയും ആരും തിരിച്ചറിയാനാവില്ല. ഈ ഫോട്ടോകൾ ഇന്നും ലോ എൻഫോഴ്സ്മെൻറ്റ് ഉപയോഗിക്കുന്നത് മിസ്സിംഗ് പേഴ്സൺസ് ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. വർഷങ്ങൾ കടന്നപ്പോൾ ടെക്നോളജി മുന്നേറി. DNA testing വന്നപ്പോൾ പഴയ കോൾഡ് കേസസ് തുറന്നു. റോഡ്നിയെ ബന്ധിപ്പിക്കുന്ന തെളിവുകൾ കണ്ടെത്തി. ഒഫീഷ്യലി 5 മർഡർ കേസുകളുണ്ടെന്ന് തെളിയിച്ചു. 100-ലേറെ വിക്ടിംസ് ഉണ്ടാകാമെന്നും കണ്ടെത്തി. കോടതി വിധിയിൽ റോഡ്നിയെ വർഷങ്ങളോളം ജയിലിൽ തന്നെ ജീവിപ്പിച്ചു. 2021-ൽ ജയിലിനുള്ളിൽ തന്നെ മരിച്ചു.